നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി വാ തുറന്നാൽ പിണറായിക്കും CPM-നും നല്ല ഒന്നാം തരം കൊട്ടുകിട്ടാറുണ്ട്. പതിവ് തെറ്റിയില്ല. സുരേഷ് ഗോപി ചില പ്രസ്താവനകൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ നടത്തി നേരെ ഏറിൽ കയറിയിരിക്കുന്നത് പിണറായിയും കൂട്ടരുമാണ്. കേരളത്തിലെ എയിംസുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എയിംസിനു വേണ്ടി ഒരേ ഒരു ഓപ്ഷനെ സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയിട്ടുള്ളൂ എന്ന് സുരേഷ് ഗോപി മറുപടി പറഞ്ഞു. 3 ഓപ്ഷനുകളാണ് നൽകേണ്ടത്. എന്നാൽ ആ ഒരു ഓപ്ഷന് വേണ്ടി ഇത്രയും ശാഠ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള മറ്റു കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് സുരേഷ് ഗോപി മറുപടി പറഞ്ഞു. തന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് കേരളത്തിൽ എയിംസ് എന്ന പദ്ധതി പ്രഖ്യാപിച്ച് അത് വരേണ്ട സ്ഥലത്ത് എന്ത് തർക്കമുണ്ടെങ്കിലും അതിന്റെ തറക്കല്ല് പാകിയിട്ടേ അടുത്ത തെരഞ്ഞെടുപ്പിൽ താൻ വോട്ട് ചോദിക്കാൻ വരൂ എന്ന് സുരേഷ് ഗോപി അങ്ങോട്ട് പറഞ്ഞതും തൊട്ടു പിന്നാലെ പിണറായിക്കും CPM-നും മൂട്ടിലാണ് പൊട്ടിയത്. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ പോലും ഇതുവരെ നിറവേറ്റാത്ത പിണറായി കൂട്ടർ വീണ്ടും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇരക്കാൻ ജനങ്ങൾക്ക് മുൻപിലോട്ട് ഇറങ്ങാനിരിക്കുകയാണ്. അവിടെയാണ് സുരേഷ് ഗോപി ഒരു മാതൃകയാകുന്നതെന്ന് സോഷ്യൽ മീഡിയ CPM-ന് മറുപടി കൊടുത്തു. സുരേഷ് ഗോപി എയിംസിനു വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പോലും പറഞ്ഞത് എയിംസിന് തറക്കല്ലിട്ടിട്ടേ ഞാൻ ഇനി ജനങ്ങൾക്ക് മുൻപിൽ വോട്ട് ചോദിക്കൂ എന്നാണ്. എന്നാൽ ഒരു ഉളുപ്പുമില്ലാതെ ഇവിടുത്തെ CPM-കാർ പല വാഗ്ദാനങ്ങളും നൽകി അധികാരത്തിൽ കയറിയിട്ട് ദേ ഇറങ്ങാറാകുന്നു. വീണ്ടും അടുത്ത 5 കൊല്ലത്തിനു വേണ്ടി ഇരക്കാൻ തുടങ്ങിയ CPM അവരുടെ പ്രകടന പത്രികയിലെ എത്ര വാഗ്ദാനങ്ങൾ നിറവേറ്റി എന്നുള്ള ചോദ്യം ഉയരുകയാണ്. സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് ഒരു കൂട്ടർ രംഗത്തേക്ക് വരികയും എന്നാൽ സുരേഷ് ഗോപിയെ കൊത്തിപ്പറിക്കാൻ സൈബർ ഇടത്തിൽ CPM-കാർ ഇറങ്ങുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ നിലപാടിനൊപ്പമാണെന്ന് മലയാളികളിൽ പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിങ്ങനെയാണ്. 2019 താൻ മെട്രോ നീട്ടുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും അവഹേളിച്ചുവെന്നും എന്നാൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യത്തോട് അടുക്കാനുള്ള സാഹചര്യമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. 2019 മെട്രോയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവർക്കും എന്നെ അപമാനിക്കാനായിരുന്നു തിടുക്കം. അത് വാഗ്ദാനമേ അല്ലായിരുന്നു. കോയമ്പത്തൂർ വരെ അല്ലെങ്കിൽ പാലക്കാട്, പാലിയേക്കര അല്ലെങ്കിൽ ചാലക്കുടി, നെടുമ്പാശ്ശേരി എന്ന് പറയുന്നത് സ്വപ്നമാണ്. ഒരു സ്വപ്നമായിട്ടാണ് അന്നത് അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ വീണ്ടും അത് ഉന്നയിച്ചു. ഇപ്പോഴും ആ സ്വപ്നം സ്വപ്നമായി നിലനിൽക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യത്തോട് അടുക്കാനുള്ള സാഹചര്യമുണ്ട്. 2019 ഇക്കാര്യം പറഞ്ഞപ്പോൾ അപക്വമായ പ്രത്യാരോപണങ്ങളായിരുന്നു ഉണ്ടായത്. കൊച്ചി മെട്രോ എന്ന് പറയുന്നത് കൊച്ചിക്കകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണെന്നായിരുന്നു പ്രതികരണങ്ങൾ.
ഭവന നഗരകാര്യ ഊർജ മന്ത്രാലയ വകുപ്പ് മന്ത്രി മനോഹർ ലാലുമായി മെട്രോ കാര്യം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ RRTS പദ്ധതിയാണ് യോജിച്ചത് എന്നായിരുന്നു. നെടുമ്പാശ്ശേരി വരെ മെട്രോ വരുമെന്ന് ഉറപ്പായിരുന്നു. അത് അങ്കമാലി വരെ കൊണ്ടുവന്നതിന് ശേഷം അങ്കമാലിയിൽ നിന്ന് ക്രോസ് കട്ട് ചെയ്ത് കൊടുങ്ങല്ലൂരിന്റെ വടക്ക് ഭാഗം ചേർന്ന് നാട്ടിക, തൃപ്രയാർ, ചേറ്റുവ വഴി ഗുരുവായൂർ, പൊന്നാനി, തിരൂർ ചെന്നു കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിലുള്ളവർക്കെല്ലാം റെയിൽ എക്സ്പീരിയൻസ് കിട്ടും. മെട്രോയേക്കാൾ വേഗത്തിൽ യാത്ര സാധ്യമാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കപ്പൽ അപകടത്തിൽ കേസ് കൊടുക്കേണ്ട, നഷ്ടപരിഹാരം മതിയെന്ന് സംസ്ഥാനം തീരുമാനിച്ചത് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചിട്ടല്ലല്ലോ എന്നും സുരേഷ് ഗോപി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചിരുന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന കപ്പൽ അപകടങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമാണെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന രണ്ടാമത്തെ അപകടമാണിത്. മത്സ്യത്തൊഴിലാളികളെ അടക്കം ബാധിക്കുന്ന വിഷയമാണ്. നിയമ നടപടി വേണമോ എന്ന് സംസ്ഥാനം തീരുമാനിക്കട്ടെ. സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടെങ്കിൽ കേന്ദ്രം തീർച്ചയായും ഇടപെടുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ലോകം മുഴുവൻ പ്രധാനമന്ത്രിയെ പ്രകീർത്തിക്കുകയാണെന്നും അതിനാൽ ശശി തരൂരിന് പുകഴ്ത്താമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തരൂരിന്റെ നിലപാടിൽ സംഘചായ്വുണ്ടെങ്കിൽ അതിൽ വ്യക്തത വരുത്തേണ്ടത് അദ്ദേഹം തന്നെയാണെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. വ്യക്തമായ ചില നിലപാടുകളാണ് ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. മെട്രോയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ കളിയാക്കിയവർക്ക് ഒരു കൊട്ടുകൂടിയാണ് സുരേഷ് ഗോപി കൊടുത്തിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ എയിംസിന്റെ കാര്യത്തിൽ അദ്ദേഹം തറപ്പിച്ചാണ് ഇങ്ങനെ ഒരു നിലപാട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ എയിംസിന്റെ കാര്യത്തിലും കൃത്യമായ നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എയിംസിന് തറക്കല്ലിട്ടതിന് ശേഷമേ വോട്ടിന് വേണ്ടി ജനങ്ങൾക്ക് മുൻപിൽ എത്തൂ എന്നുള്ളത്. ജനങ്ങൾ അതിനെ കൂട്ടിച്ചേർത്ത് CPM-നും പിണറായിക്കും ഇട്ട് കൊട്ടുകൊടുത്തു. പക്ഷേ സോഷ്യൽ മീഡിയ പറയുന്ന ഒരു കാര്യവും കൂടിയുണ്ട്. ഇങ്ങനെ എല്ലാ നേതാക്കളും തീരുമാനിച്ചിരുന്നുവെങ്കിൽ വികസനം സ്വപ്നം മാത്രമാകില്ല, യാഥാർത്ഥ്യമായേനെ എത്ര എളുപ്പത്തിൽ എന്നാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ശ്രീചിത്ര ഹോസ്പിറ്റലിന്റെ വിഷയത്തിലും സുരേഷ് ഗോപി ചില നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഇതുകൂടാതെ മറ്റൊരു ഉറപ്പ് കൂടി സുരേഷ് ഗോപി നൽകിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് സാധ്യമാകും എന്നാണ് എല്ലാവരും കരുതുന്നത്. ചികിത്സാ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് മൂലം ശസ്ത്രക്രിയകൾ മുടങ്ങിയ Thiruvananthapuram Sree Chitra Thirunal Institute for Medical Sciences and ടെക്നോളജിയിലെ പ്രശ്നം 2 ദിവസത്തിനുള്ളിൽ പരിഹരിക്കുമെന്നാണ് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഉപകരണങ്ങൾ വാങ്ങാൻ ഒരാഴ്ചയ്ക്കകം നടപടിയെടുക്കുമെന്നും 2 ദിവസത്തിനകം ശസ്ത്രക്രിയ പുനരാരംഭിക്കാനാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. സ്ഥിതി കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിലും വിവരം കൈമാറുമെന്നും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ശ്രീചിത്രയിൽ എത്തിയ കേന്ദ്രമന്ത്രി അടിയന്തര യോഗം വിളിച്ചിരുന്നു. ശ്രീചിത്ര ഡയറക്ടർ ഡോക്ടർ സഞ്ജയ് ബഹാരി, വകുപ്പ് മേധാവികൾ എന്നിവരുമായിട്ട് ചർച്ചയും നടത്തിയിരുന്നു.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി ഈ സ്ഥാപനത്തിലേക്ക് തള്ളിക്കയറുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായിരുന്നു. 2 പോലീസുകാർ മാത്രമാണ് അന്നേരം സ്ഥലത്തുണ്ടായിരുന്നത്. സുരേഷ് ഗോപിക്ക് പൈലറ്റായി വന്ന പോലീസുകാരാണ് യൂത്ത് കോൺഗ്രസുകാരെ തടയുന്ന ഒരു നടപടിയൊക്കെ ഉണ്ടായത്. പോലീസ് സമരക്കാരെ പിന്നീട് ഉള്ളിലിട്ട് പൂട്ടുകയായിരുന്നു. ശ്രീചിത്രയിൽ വലിയ പ്രതിസന്ധികളായിരുന്നു ഉയർന്നത്. ശ്രീചിത്രയിൽ കഴിഞ്ഞ ദിവസം നടക്കേണ്ട 5 അടിയന്തര ഇന്റർവെൻഷണൽ ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. 2 രോഗ സ്ഥിരീകരണ പരിശോധനകളും ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. തലച്ചോറിലെ ഹമാൻജോമ ട്യൂമർ, തലയിലെ രക്തക്കുഴലുകൾ വീർക്കുന്ന രോഗമായ അനൂറിസം, പിത്താശയ ക്യാൻസർ, കരളിലെ ക്യാൻസറിനെ തുടർന്ന് രക്തം ഛർദ്ദിക്കൽ എന്നിവ സംബന്ധിച്ചാണ് രോഗികൾക്ക് അടിയന്തര ശസ്ത്രക്രിയ നിശ്ചയിച്ചിരുന്നത്. പിന്നീട് അത് മാറ്റിവെക്കേണ്ടി വരികയായിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് സുരേഷ് ഗോപിക്ക് നേരെ പ്രതിഷേധം ഒക്കെ ഉയർത്തിയത്. പിന്നീട് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴായിരുന്നു പ്രതിസന്ധി എത്രയും പെട്ടെന്ന് പരിഹരിക്കുമെന്ന് അദ്ദേഹം വാക്ക് നൽകിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.